ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന Yemen Mandhi നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കതിനാവശ്യമായിട്ടുള്ളത് കറുകപ്പട്ട, ഗ്രാമ്പു, ഡ്രൈ ലെമണ്, അതുപോലെ ചെറിയ ജീരകം, പച്ചമല്ലി, കുരുമുളക് പൊടിക്കാത്തത്. അപ്പോൾ ഇതെല്ലാതും കൂടി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ കോഴി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വരിഞ്ഞെടുത്തിട്ട് അറേബ്യൻ മസാല തേച്ച് വെച്ചതായിരുന്നു അതിൽ. ഇനി അതിലേക്ക് കാശ്മീരി മുളക് പൊടി, അതുപോലെ ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ മറക്കരുത്. അടുത്തതായിട്ട് മിക്സിൻ്റെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് ചെറിയ ജീരകം, പച്ചമല്ലി, അതുപോലെ കുരുമുളക് എല്ലാതും ഒരു ടീസ്പൂൺ വെച്ചിട്ടാണ്. അതും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു ചിക്കനിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി മന്തി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നിങ്ങൾക്ക് അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ 3 പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മുമ്പ് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സ്പൈസസ് മൊത്തം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ബസ്മതി റൈസ് നമ്മൾ കുറച്ച് നേരം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുതിർത്ത് വെള്ളത്തിൽ നിന്ന് ഊർന്ന് മാറ്റി വെച്ചതാണത്. എന്നിട്ട് ഈ ഒരു ഉള്ളി വഴറ്റിയിട്ടുള്ള ഈ ഒരു എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരി നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കണം. ഇപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ 1.5 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ വെള്ളം വെക്കേണ്ടത്. ഇനി ഞാൻ അടുത്തതായിട്ട് ഒരു അലുമിനിയം ഫോയിൽ എടുത്തിട്ട് ഒരു 3-4 ലെയറായിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ട് ഡോട്ടാക്കി കൊടുക്കുക. അതിൻ്റെ മേലെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അത് അതിൻ്റെ മേലെ നന്നായിട്ട് നിരത്തി വെക്കണം. 3-4 ലെയറായിട്ട് അലുമിനിയം ഫോയിൽ വെക്കാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ചിക്കന് വേറൊരു ഫോയിൽ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരു വേവ് എന്ന് പറയുന്നത് 3/4 മണിക്കൂറാണ്. ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സ്ലോ കുക്ക് ചെയ്ത് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ചിക്കൻ്റെ ആ ഒരു മസാലയിൽ നിന്നുള്ള ആ ഒരു നീരൊക്കെ ഈ ഒരു ചോറിലോട്ടാണ് അതിൻ്റെ കറക്റ്റ് മസാലയൊക്കെ ആവില്ല. ചോറിൽ നമ്മൾ വേറെ എക്സ്ട്രാ മസാല ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ ഒരു ചിക്കൻ എന്നുള്ള ആ ഒരു മസാലയാണത്. അപ്പോൾ അത് ചോറ് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റമദാൻ്റെ ടൈമിലൊക്കെ ഒരിക്കലെങ്കിലും ഈ ഒരു Yemen Mandhi നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. വീണ്ടും കാണാം പുതിയ വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.